ഇന്ന് നമുക്ക് കുമ്പളങ്ങ പച്ചടി ഉണ്ടാക്കാം. കുറച്ച് കറി ലീഫ് ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് പച്ചമുളക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അരപ്പിന് വേണ്ടി ഞാൻ ഇവിടെ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളവും നമുക്ക് നല്ല രീതിയിൽ അരച്ചെടുക്കാം. നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഫുള്ള് അരഞ്ഞു പോകില്ല കേട്ടോ, തരിതരിപ്പോടെ. കുമ്പളങ്ങ നല്ല രീതിയിൽ കുക്കായിട്ടുണ്ട്, വെള്ളവും വറ്റിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് അരച്ചു വെച്ചേക്കണ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. തൈര് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോഴും നമ്മൾ തൈര് ചേർക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം തൈര് ചേർക്കാൻ. നമുക്കിത് താളിക്കാം. നമുക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. മുളക് ഇട്ട് കൊടുക്കാം. കറി ലീഫ് ഇട്ട് കൊടുക്കാം. കടുക് താളിച്ചതും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ കുമ്പളങ്ങ പച്ചടി റെഡി ആയിട്ടുണ്ട്.